വയനാട് മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം ദുഷ്കരമായി തുടരുകയാണ്. മുണ്ടക്കൈ മേഖല ഒറ്റപ്പെട്ട നിലയിലാണ്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചുപോയതിനാൽ അവിടേക്ക് എത്തിപ്പെടാൻ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്.
മേപ്പാടി മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ വീണ്ടും ഉയരുകയാണ്. മുണ്ടക്കൈയിൽ നിരവധി പേർ ഇപ്പോഴും മണ്ണിനും കെട്ടിടാവശിഷ്ടങ്ങൾക്കും ഇടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ദുരന്തസ്ഥലത്ത് എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുണ്ട്. ഇന്ന് പുലർച്ചെയാണ് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയത്. ഇതേ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിലും മഴവെള്ളപ്പാച്ചിലിലും പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. മേപ്പാടിയും മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടെ പ്രദേശത്തെ പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു. സ്ഥലത്തെ വൈദ്യുതി ബന്ധം പൂർണ്ണമായും തകരാറിലായി. ഉരുൾപൊട്ടലിനെ തുടർന്ന് കൽപ്പറ്റ ടൗണിലടക്കം വെള്ളം കയറി. മൂന്ന് തവണയാണ് ചൂരൽമലയിൽ ഉരുൾപൊട്ടിയത്. ഉരുൾപൊട്ടലിൽ മൃതദേഹങ്ങൾ മലപ്പുറം പോത്തുകല്ലിലേക്കും ഒഴുകിയെത്തിയിട്ടുണ്ട്. പോത്തുകല്ല് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലെ ചാലിയാർ പുഴയിൽ നിന്ന് പത്ത് മൃതദേഹങ്ങൾ കണ്ടെത്തി. മേപ്പാടി, മുണ്ടക്കൈ, ചൂരൽമല മേഖലയിൽ കനത്ത മഴ പെയ്യുന്നത് രക്ഷാപ്രവർത്തനവും ദുഷ്കരമാക്കുകയാണ്. News desk, Kannur vision.